ക്രിസ്മസിൻ്റെ രാത്രി ഒരു 12 മണിക്ക് എല്ലാവർക്കും വിഷസൊക്കെ അറിയിച്ചതിന് ശേഷം ഞങ്ങൾ സിനിമ കണ്ടുകൊണ്ടിരിക്കുക. രാത്രി ഒരു 1:30 ആയിട്ടുണ്ടാവും. കുഞ്ഞിന് ഉറക്കം വരുന്നെന്ന് പറഞ്ഞപ്പോൾ അവളെ ഉറക്കാനായിട്ട് പോകാൻ നിന്നപ്പോൾ ഇക്ക പറഞ്ഞു ഉറങ്ങണ്ട, നിങ്ങൾക്കൊരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞു. ഈ രാത്രി എന്ത് സർപ്രൈസാണ്? ഞാനറിയാതെ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇക്ക സ്വിഗ്ഗിയിൽ വിളിച്ച് ഓർഡർ ചെയ്തതാണ് kunafa. ഞാൻ കുറച്ച് നാളായിട്ട് ഇത് കഴിക്കണം എന്ന് ആഗ്രഹിക്കുക. ഞാൻ ഇതുവരെ അത് കഴിച്ചിട്ടില്ല. കാരണം മധുരം ആയതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ കഴിക്കാൻ ആഗ്രഹിച്ചിട്ടില്ല. പക്ഷേ ഓരോ വീഡിയോ കാണുമ്പോഴും ആ ചീസും ഫ്രഷ് ക്രീമും അതിൻ്റെയൊക്കെ വീഡിയോ കാണുമ്പോൾ എനിക്കിത് എന്താ സാധനം, ടേസ്റ്റ് എന്താണെന്നൊന്ന് അറിയണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഇക്കാനോട് പറഞ്ഞപ്പോൾ ഇക്ക പറയും നീ കഴിക്കില്ല, മധുരമാണെന്ന് പറഞ്ഞ്. അങ്ങനെ അത് ഈ ഒരു സാധനം മാത്രം അങ്ങനെ മേടിച്ച് തന്നിട്ടില്ല. വേറെ എന്ത് പറഞ്ഞാലും അപ്പം മേടിച്ച് തരുന്ന ആളാണ്. ഇക്കാക്കറിയാൻ കഴിക്കില്ലെന്ന്, അതുകൊണ്ടായിരിക്കാം. എന്തായാലും സാധനം വന്നു, ഞങ്ങൾ തുറന്ന് നോക്കി. അതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട് ഷുഗർ സിറപ്പ് ഉണ്ടായിരുന്നു, അതൊക്കെ ഒഴിച്ചു കൊടുത്തു. പിന്നെ കട്ട് ചെയ്യാണ്. ഞങ്ങൾ സാധാരണ കണ്ടിട്ടുള്ള വീഡിയോയിലൊക്കെ ഉള്ളത് ചീസും ഫ്രഷ് ക്രീമൊക്കെ ഉള്ള kunafa ആയിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇതൊരു വേറൊരു വെറൈറ്റി ആയിരുന്നു, ന്യൂട്ടെല്ല kunafa ആയിരുന്നു കേട്ടോ. ഇക്ക പറഞ്ഞ പോലെ തന്നെ ആയിരുന്നു. ഞാൻ അതിൽ നിന്നൊരു ചെറിയ പീസേ കഴിച്ചുള്ളൂ, അത്രക്ക് മധുരമായിരുന്നു. പെട്ടെന്ന് മത്തടിച്ചു പോകും കേട്ടോ. പക്ഷേ എൻ്റെ ആഗ്രഹമല്ലേന്ന് വിചാരിച്ച് ഇക്ക എനിക്ക് സാധിപ്പിച്ചു തന്നു. അതുപോലെ തന്നെയായിരുന്നു എൻ്റെ ആഗ്രഹം സാധിപ്പിച്ചു തന്നു. എനിക്ക് ഒരു സർപ്രൈസ് തന്ന് എന്നെ സന്തോഷിപ്പിച്ചു.